ഇന്നെന്തോ ബാലഭദ്ര ദേവി ക്ഷേത്രത്തിലെ ഉത്സവം മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. ഓർമ്മകൾക്ക് ഒരു പ്രത്യേക സുഗന്ധമാണെന്ന് പറയാറില്ലേ? ഇന്നിപ്പോ ആ സുഗന്ധത്തിന് പൂക്കളുടെയും ചന്ദനത്തിരിയുടെയും വെടിക്കെട്ടിന്റെയും മണമാണ്. വർഷം എത്ര കഴിഞ്ഞെന്നോർക്കുന്നില്ല, പക്ഷേ ആ ദിവസങ്ങൾ ഇന്നലെ കഴിഞ്ഞ പോലെ മനസ്സിലുണ്ട്. ഉത്സവപ്പറമ്പിലെ തിരക്കും മൈക്കിലൂടെ ഒഴുകി വരുന്ന ഭക്തിഗാനങ്ങളും പിന്നെ കൂട്ടുകാരുമായി കറങ്ങി നടന്നതും കൈകൊട്ടിക്കളി കണ്ടതും. അതൊരു സുവർണകാലം. പ്രധാനമായും ഓർമ്മ വരുന്നത് അച്ഛന്റെ കൈയും പിടിച്ച് ആനകളെ കാണാൻ പോയതാണ്. തലയെടുപ്പുള്ള ആനകൾ ക്ഷേത്രമുറ്റത്ത് നിൽക്കുമ്പോൾ ഓരോ ആനയ്ക്കും എന്ത് ഭംഗിയാണെന്ന് ഞാൻ അതിശയത്തോടെ നോക്കി നിന്നിട്ടുണ്ട്. അമ്മയോടൊപ്പം താലപ്പൊലി എഴുന്നള്ളിപ്പ് കാണാൻ രാത്രി വൈകിയും കാത്തുനിന്നതും പിന്നെ അമ്മയുടെ കൈകളിൽ തൂങ്ങി ക്ഷേത്രത്തിലേക്ക് നടന്നതും അവിടെ ദേവിയെ മനസ്സറിഞ്ഞു തൊഴുതും. അതൊക്കെ മനസ്സിന് സന്തോഷം നൽകുന്ന ഓർമ്മകളാണ്. അന്ന് കൂടെയുണ്ടായിരുന്ന പല മുഖങ്ങളും ഇന്ന് എവിടെയാണെന്ന് അറിയില്ല. ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ അവരെല്ലാം ഓർമ്മകളുടെ താളുകളിൽ ഒതുങ്ങിപ്പോയെന്ന് തോന്നുന്നു. പിന്നെ വെടിക്കെട്ട്, അതായിരുന്നു ഹൈലൈറ്റ്. ആകാശത്ത് വർണ്ണങ്ങൾ വാരിവിതറി വിസ്മയങ്ങൾ തീർക്കുമ്പോൾ ആ കാഴ്ചയിൽ മതിമറന്നു നിന്നിട്ടുണ്ട്. ഓരോ വെടിക്കെട്ട് കഴിയുമ്പോഴും കേൾക്കുന്ന ആർപ്പുവിളികളും കൈയടികളും ഇന്നും കാതുകളിൽ മുഴങ്ങുന്നുണ്ട്. ആകാശത്ത് നിന്ന് ചിതറുന്ന വർണ്ണത്തുമ്പുകൾ ഒരുപാട് സ്വപ്നങ്ങളെയും പ്രതീക്ഷകളെയും മനസ്സിൽ നിറച്ചിരുന്ന ഒരു ബാല്യകാലം. ഉത്സവപ്പറമ്പിലെ പലതരം പലഹാരങ്ങളുടെ മണവും കളിപ്പാട്ടക്കടയിലെ വർണ്ണക്കാഴ്ചകളും ഇന്നും മനസ്സിലുണ്ട്. പ്രത്യേകിച്ചും പഞ്ചാര മിഠായിയുടെ മധുരം. അതൊന്നും ഇപ്പോൾ കിട്ടുന്ന ഒരു മിഠായിക്കും നൽകാൻ കഴിയില്ല. പുത്തനുടുപ്പുകളിട്ട് ഉത്സവപ്പറമ്പിലേക്ക് ഓടിയിരുന്ന ആ ബാല്യം, അതെന്തൊരു രസമായിരുന്നു. ഇന്ന് ഈ ഡയറിയിൽ ഇതൊക്കെ എഴുതുമ്പോൾ മനസ്സിലൊരു കുളിരുള്ള ഓർമ്മകൾ നിറയുന്നു. എത്ര മാറിയാലും ചില ഓർമ്മകൾക്ക് മാത്രം ഒരു പഴക്കവുമില്ല. ബാലഭദ്ര ദേവിയുടെ അടുത്ത ഉത്സവം വരുമ്പോൾ ഒരുപക്ഷേ എനിക്കും പോകാൻ സാധിക്കുമായിരിക്കും, ആ പഴയ ഓർമ്മകളെ ഒന്ന് പുനരുജ്ജീവിപ്പിക്കാൻ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് സബ്സ്ക്രൈബ്.